മധ്യേഷ്യയിലെ ഏറ്റവും മികച്ച മെഡിക്കൽ യൂണിവേഴ്സിറ്റിയായ അൽ ഫറാബി യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ കസാക്കിസ്ഥാനിലെയും റഷ്യയിലെയും ഉസ്ബെക്കിസ്ഥാനിലെയും മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. N M C, W H O, F M G E റെഗുലേഷനുകൾക്കനുസൃതമായ ഉന്നത നിലവാരമുള്ള എം ബി ബി എസ് പഠനം ഏറ്റവും കുറഞ്ഞ ചിലവിൽ. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് നേരിട്ട് അഡ്മിഷൻ നേടാം. ലൊക്കേഷൻസ്: ജൂലൈ ഇരുപത്തിയൊൻപത് തിരുവനന്തപുരം, ജൂലൈ മുപ്പത്തിയൊന്ന് എറണാകുളം, ഓഗസ്റ്റ് രണ്ട് കോഴിക്കോട്. പ്രവേശന സമയം രാവിലെ പത്ത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ. യൂണിവേഴ്സിറ്റികളുടെ പ്രതിനിധികളുമായി നേരിട്ട് സംസാരിക്കാൻ അവസരം. എഡ്യൂക്കേഷൻ ലോൺ സൗകര്യം. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero. Twenty four study abroad. വിദേശ പഠനം ഇനി സുരക്ഷിതം.
മോനെ അപ്പൂട്ടാ.
ഇത് മോനാണെന്ന് അംഗീകരിക്കുന്നുണ്ടോ?
ആ എടീ, അതുകൊണ്ടല്ലേ മോന് കളിക്കാനുള്ള ടോയ്സായിട്ട് ഞാൻ വന്നത്.
K L twenty one B Z
Double three double eight.
ഈ നമ്പർ മേഘൻ സാറിന്റെ കാറിന്റെ നമ്പറല്ലേ?
അതെ,
ആ, അങ്ങനെയെങ്കിൽ മഞ്ജു ഇപ്പൊ തന്നെ പുറപ്പെടണം. ആ കാറ് ഇവിടെ തന്നെയുണ്ട്, മാനസയുടെ വീടിന്റെ ഫ്രണ്ടിൽ.
ദാ ഇഷ്ടം പോലെ ചോക്ലേറ്റ് വാങ്ങിച്ചോ.
ഞാൻ കണ്ട ചിത്രങ്ങൾ സാങ്കല്പികമല്ല, അത് റിയൽ ആയിട്ടുള്ളത് തന്നെയാ. അയാൾക്ക് അവളുമായിട്ട് ബന്ധമുണ്ട്. വണ്ടി വീട്ടിലേക്ക് വിട.
എടി, എന്നാ പിന്നെ ഞാൻ പോയിട്ടാ.
ഉം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരണം. ഇതുപോലെ തന്നെ അങ്ങോട്ട് വിളിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് വിളിക്കണം.
ശരി.
ദാ.
ആ അപ്പോഴേ പറഞ്ഞതുപോലെ നീ തെറ്റിദ്ധാരണയൊന്നും മനസ്സിൽ കൊണ്ട് നടക്കരുത്. നല്ലതുപോലെ ഇരിക്കേ.
ഉം.
ഈ വാടക വീടൊക്കെ മാറ്റിയിട്ട് സ്വന്തമായിട്ടൊരു വീട് ഞാൻ വാങ്ങിച്ചേരടി.
പക്ഷെ അതിനു മുമ്പ് എന്നെ തകർക്കാൻ നീ നോക്കരുത്. എടീ, ഒന്നാമതേ കുടുംബത്തിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഞാൻ നിന്റെ ജീവിതത്തിലേക്ക് കയറി വരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് എന്നെയും കുഞ്ഞിനെയും പരിഗണിച്ചാ മതി.
ആ ശരി മോളെ, അപ്പൊ കൂട്ടാ അച്ഛൻ പോവാടാ.
ആ, ടാറ്റാ.
ആ ടാറ്റാ. അപ്പൊ ശരി, ബൈ. ശരിയെന്നാ.
ആ.
ഇവിടെ തണുപ്പിച്ച് നിർത്തിയേ പറ്റൂ. ഏത് സൈഡിൽ കൂടിയാ പണി വരുന്നതെന്ന് പറയാൻ പറ്റില്ല.
സാർ,
ആ, ആരാ ഇത്? മാർക്കോയോ? വാ ഇരിക്ക്. തന്നെ പിന്നെ കാണാൻ പറ്റിയില്ലല്ലോ എന്നും പറഞ്ഞ് ഇവിടെ ഒരാൾ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. വിളിച്ചാ കിട്ടുന്ന ഫോൺ നമ്പറൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് താൻ വന്നാലേ തന്നെ കാണാൻ പറ്റൂ. അല്ലാതെ കോണ്ടാക്ട് ചെയ്യാൻ ഒരു മാർഗവും ഇല്ല.
സാറും സാറിന്റെ വൈഫും ഒക്കെ മനസ്സിൽ എന്നെക്കുറിച്ചൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഞാൻ അവിടെ എത്തും.
മഹി പറയുന്നുണ്ട് തനിക്ക് ദൈവങ്ങളുമായിട്ട് എന്തോ അടുപ്പമുണ്ടെന്ന്.
അങ്ങനെയൊന്നുമില്ല സാറേ, ഞാൻ അമ്പലത്തിൽ പോകാറുണ്ട്, ദൈവവിശ്വാസിയുമാണ്. എന്നുവെച്ച് അന്ധവിശ്വാസിയോ അമിതവിശ്വാസിയോ ഒന്നുമല്ല.
ചില ആൾക്കാരെ നമ്മൾ പരിചയപ്പെട്ട് കഴിയുമ്പോൾ അവരെ വീണ്ടും വീണ്ടും കാണണം തോന്നും. അങ്ങനെ ഒരു അവതാരോ താനും. അത് തോമസ് സാറും പറയും, താൻ ഇടയ്ക്കിടയ്ക്ക് അഗസ്ത്യാകൂടത്തിലേക്ക് ചെല്ലുന്നത് അദ്ദേഹത്തിനൊരു സന്തോഷമാണെന്ന്.
ആ, ഇനിയിപ്പോ പോണം, കർക്കിടകമല്ലേ. അവിടെ ചെന്നാ ഒരു സൗജന്യ ചികിത്സയുണ്ട്. നാലഞ്ച് ദിവസം ഒരു തിരുമല്. എന്നുവെച്ചാ അത്യാവശ്യം തല്ല് കൊടുക്കുന്നതിനൊപ്പം തല്ല് കിട്ടുന്നുണ്ടല്ലോ. അപ്പോ ബോഡി ഒന്ന് സെറ്റാക്കണ്ടേ?
എനിക്കും ഉടനെ അങ്ങോട്ട് പോണം. അടുത്ത ട്രീറ്റ്മെന്റ് തുടങ്ങാനുള്ള സമയമായി.
അല്ല, ആ സമയത്ത് ഞാനിവിടെ വന്നോളാം. അവിടെ ഒരു ദിവസം സാറിന് കൂട്ടിരിക്കാം. പകൽ സമയത്ത് സാറിന്റെ ഭാര്യ അവിടെ കാണില്ലല്ലോ.
ആ, കൂട്ടിരിക്കാൻ അറിയാലോ, ആനന്ദമുണ്ട്. എന്റെ വലതുകാലിന്റെ വിരലുകൾ ചലിച്ചു തുടങ്ങിയതിൽ പിന്നെ എല്ലാരും പ്രതീക്ഷയില്ല. എനിക്കും ഇപ്പൊ ചെറിയൊരു പ്രതീക്ഷയൊക്കെ വന്നിട്ടുണ്ട്. നേരത്തെ ഈ ചികിത്സയോടൊക്കെ വലിയ എതിർപ്പായിരുന്നു.
മുൻപ് മരുന്നൊന്നും സാറിന്റെ ശരീരത്തിലേക്ക് ചെന്നില്ലെന്നാ തോമസ് സാറ് പറഞ്ഞത്. എന്നാലും കുടുംബത്തിനകത്തുള്ളവര് ഇങ്ങനെ ആയിപ്പോയല്ലേ സാറേ.
വിഷമമൊന്നുമില്ലടോ. അതിനു പകരം എനിക്ക് കുടുംബത്തിന് പുറത്ത് എന്നെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഒരുപാട് പേരെ കിട്ടി. എനിക്ക് ജീവൻ തന്ന് സഹായിക്കാൻ മടിയില്ലാത്ത കുറച്ചു പേരെ.
ആ കൂട്ടത്തിലിപ്പോ താനും ഉണ്ട്. എന്നാ പിന്നെ ചെല്ല്, അയാൾ ക്യാബിനിലുണ്ട്, പോയി കാണ്.
ആ ശരി sir. May I come in madam?
Yes. ആരായി വന്നിരിക്കുന്നേ? വാ. കണ്ണേട്ടനെ കണ്ടായിരുന്നോ?
ബോസിനെ കണ്ടിട്ടാ ബോസിന്റെ വൈഫിനെ കാണാൻ വന്നത്.
ഞങ്ങളിപ്പോ ഏതു നേരം സംസാരിക്കുന്നത് മാർക്കോയെ പറ്റിയാ. ഒന്ന് കാണാൻ കഴിയാത്തതിലുള്ള വിഷമം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. ഇവിടെ മാർക്കോ എന്റെ ബോഡി ഗാർഡ് ആക്കണമെന്നാ കണ്ണേട്ടൻ പറയുന്നത്. എന്റെ മാത്രമല്ല, കണ്ണേട്ടന്റെ ബോഡി ഗാർഡായിട്ട് ഇവിടെ തുടർന്നൂടെ?
അതിനുള്ള മറുപടി ഞാൻ നേരത്തെ പറഞ്ഞതാ. അങ്ങനെ എവിടെയും തളയ്ക്കപ്പെടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. മഹാലക്ഷ്മിയും കണ്ണൻ സാറിനെ പോലെ എന്റെ സഹായം ആവശ്യമുള്ള ഒരുപാട് പേരുണ്ട് പുറത്ത്. അവർക്കൊക്കെ സഹായം ചെയ്യണം.
ഒരു സാമൂഹ്യ സേവകനാണല്ലേ?
അങ്ങനെയുള്ള അവകാശവാദങ്ങളൊന്നുമില്ല. എങ്കിലും ആർക്കും ദ്രോഹം ചെയ്യാതെ പരമാവധി സഹായം ചെയ്താ ജീവിക്കുന്നത്.
ഉം. അല്ല, കൂടുതലൊന്നും മാർക്കോയെ പറ്റി ചോദിക്കാൻ പറ്റിയിട്ടില്ല. മാർക്കോയുടെ വീട്ടിലാരൊക്കെയുണ്ട്?
എന്നെപ്പറ്റിയുള്ള ഡീറ്റെയിൽസൊക്കെ പറയാൻ എനിക്ക് താല്പര്യമില്ല മഹാലക്ഷ്മി.
ഉം.
ഞാൻ ഒറ്റയാനാണെന്ന് മാത്രം ചിന്തിച്ചാൽ മതി.
ആ, എന്നാലും ഒരു വീടുണ്ടാവുമല്ലോ.
വീടില്ലാത്തവരും ഈ ലോകത്തില്ലേ?
ആ, അനാഥനാണോ?
ഇപ്പോഴല്ല, മഹാലക്ഷ്മിയും കണ്ണൻ സാറും ഉൾപ്പെടെയുള്ള ഒരുപാട് പേര് എനിക്ക് ബന്ധുക്കളായിട്ടുണ്ട്.
ഞാൻ ചോദിച്ചതിന് ഇങ്ങനൊരു മറുപടിയല്ല പ്രതീക്ഷിച്ചത്.
എനിക്കിങ്ങനെ ഒരു മറുപടി പറയാനേ അറിയാവൂ.
പക്ഷേ ഞാൻ സത്യസന്ധമായിട്ടൊരു കാര്യം പറയട്ടെ. എന്റെ മനസ്സിലിപ്പോ ദൈവത്തിന്റെ സ്ഥാനാ മാർക്കോയ്ക്കുള്ളത്. അതെന്നെ ഒന്ന് രക്ഷിച്ചോണ്ട് മാത്രമല്ല, എന്റെ കണ്ണേട്ടന്റെ കാൽവിരലുകൾ ചലിക്കാനും മാർക്കോയുടെ സാന്നിധ്യം തുണയായിട്ടുണ്ട്. പിന്നെ ഇദ്ദേഹം അടുത്തോട്ട് വരുമ്പോഴേ മൊത്തത്തിലൊരു വെളിച്ചം തോന്നുന്നുണ്ട്.
ആ, നമ്മൾ ആദ്യം കണ്ടപ്പോ ഞാൻ മഹാലക്ഷ്മിയുടെ ഒരു കാര്യം പറഞ്ഞിരുന്നു, എന്നെ ഒരു ആങ്ങളയായിട്ട് കാണണമെന്ന്. ആ സ്ഥാനത്ത് നിന്ന് എന്തൊക്കെ മഹാലക്ഷ്മിക്ക് ചെയ്തു തരാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്തിരിക്കും.
അപ്പൊ തിരക്കുണ്ടോ?
ഉം കുറച്ച്
എങ്കിലും വാ, കണ്ണേട്ടന്റെ അടുത്തേക്ക് പോവാം.
ഞാൻ കണ്ടിട്ടാ വരുന്നത്.
ഒന്നുകൂടെ കാണുന്നോണ്ട് വിരോധമുണ്ടോ?
ഏയ് അതില്ല.
എന്നാ വാ.
ആ.
ആഹാ, വാ. തനിക്ക് സന്തോഷായോ? കാണണ്ടയാൾ ഇങ്ങോട്ട് വന്നില്ലേ?
ഈ അടിയും പിടിയൊക്കെ ആയിട്ട് നടക്കാതെ ഇവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല.
ആ, ഞാനങ്ങനെ അടിയും പിടിയുമായിട്ട് നടന്നതുകൊണ്ടാ മഹാലക്ഷ്മിയെ ഗുണ്ടകളിൽ നിന്ന് രക്ഷിക്കാൻ എനിക്ക് പറ്റിയത്. പിന്നീടും പലതവണയും നിങ്ങളെ സഹായിക്കാൻ പറ്റിയത്.
ഉം.
മാർക്കോ ഇരിക്ക്. ആരെയും തല്ലണമെന്നും കൊല്ലണമെന്നും എനിക്കില്ല. എങ്കിലും അവനെ രണ്ടെണ്ണം പൊട്ടിക്കണമായിരുന്നു ആ മേഘനെ. എന്നുവെച്ചാ അവൻ അതുപോലുള്ള ചതികളാ ചെയ്തോണ്ടിരിക്കുന്നേ. എന്റെ പെങ്ങളെ കെട്ടിക്കൊണ്ടു പോയത് തന്നെ ഏറ്റവും വലിയ ചതിയാ.
ആ ചതിയന് അവൻ അർഹിക്കുന്ന മറുപടി കൊടുക്കാനാ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ചിലരെ തല്ലുന്നതിനേക്കാളും നല്ലത് മാനസികമായിട്ട് തളർത്തുന്നതാ. അങ്ങനൊരു തളർച്ച അവന്റെ മുന്നിലുണ്ട്. അതിനുവേണ്ട കരുക്കളൊക്കെ ഞാൻ നീക്കിക്കഴിഞ്ഞു.
ഇദ്ദേഹം എന്തായാലും തെറ്റ് ചെയ്യുന്നവരെ വെറുതെ വിടില്ലെന്ന് ഞങ്ങൾക്കറിയാം.
അതെ, നിരപരാധികളെ ദ്രോഹിക്കുന്നവരോട് സന്ധി ചെയ്യാറില്ല.
അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇങ്ങനൊക്കെ നടന്നാ മതിയോ? ഒരു പെണ്ണൊക്കെ കെട്ടണ്ടേ?
എനിക്ക് മഹാലക്ഷ്മിയെ പോലെ ഈ നാട്ടിൽ ഒരുപാട് പെങ്ങന്മാരുണ്ട്. പിന്നെന്തിനാ പെണ്ണ് കെട്ടുന്നത്?
അതെ, സത്യം പറയാലോ, ഇദ്ദേഹം ഒരു ഗുണ്ടയാണെന്ന് പത്രത്തിലൂടെ അറിഞ്ഞപ്പോ ശരിക്കും പറഞ്ഞാ ഞങ്ങൾ ആകെ പകച്ചുപോയി.
പക്ഷെ ഇയാളപ്പോഴും പറഞ്ഞു പത്രത്തിൽ പറഞ്ഞിരിക്കുന്നതൊക്കെ നൂറ് ശതമാനം തെറ്റാണെന്ന്. അതുകൊണ്ടാ ഞാനും അനന്തവും വക്കീലിന്റെ വേഷം എടുത്തിട്ടത്.
എന്നെപ്പോലെ കള്ളക്കേസിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരുപാട് നിരപരാധികളുണ്ട് ഇന്ന് ജയിലിനുള്ളിൽ. കയ്യൂക്കുള്ളവനും പണവും സ്വാധീനമുള്ളവനും ജയിക്കുന്ന കാലമാ. അതുകൊണ്ട് ഞാൻ മുന്നും പിന്നും നോക്കാറില്ല. ആരെന്നെയും ഞാൻ സ്നേഹിക്കുന്നവരെയും കാരണം കൂടാതെ വേദനിപ്പിച്ച അവരെ ഞാൻ കൈകാര്യം ചെയ്തിരിക്കും.
അപ്പോഴേ ഇന്നൊരു ഡിന്നർ ഒരുക്കുന്നുണ്ട് മാർക്കോയ്ക്ക്, ഉറപ്പായും വരണം.
അയ്യോ,
ആ ഏയ്, അത് മാത്രം വേണ്ടെന്ന് പറയരുത്. കുറച്ച് പൈസ ഒന്ന് സഹായിക്കാന്ന് വെച്ചാ അത് വേണ്ടെന്ന് പറയും. ജോലിയുടെ കാര്യം പറഞ്ഞാലും അങ്ങനെ തന്നെ. പിന്നെ ഒരു നേരത്തെ ഭക്ഷണം തരാനെങ്കിലും ഞങ്ങൾ അനുവദിച്ചൂടെ?
ശരി, എവിടെ വരണമെന്ന് പറഞ്ഞാൽ മതി, ഞാനവിടെ എത്തിക്കോളാം. എന്നാ ശരി.
ഉം
അല്ല, പോവാൻ വരട്ടെ പോവാൻ വരട്ടെ. വന്ന സ്ഥിതിക്ക് ഒരു സെൽഫിയൊക്കെ എടുത്തിട്ട് പോയാ മതി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണാൻ പറ്റില്ലല്ലോ. അപ്പോ ഞങ്ങൾക്ക് കാണണം തോന്നുമ്പോ ഫോട്ടോയെങ്കിലും എടുത്ത് നോക്കാലോ.
അതെ.
വാ.
അതെ, ഞാൻ സെൽഫി എടുത്തിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം.
ആയിക്കോട്ടെ.
ആ, എപ്പോ എന്താവശ്യം ഉണ്ടായാലും എന്നെ വിളിച്ചാൽ മതി.
അത് തന്നെ ഞങ്ങൾക്കും പറയാനുള്ളത്. മാർക്കോയ്ക്ക് ഒരാവശ്യം വന്നാ ഞങ്ങളെ വിളിക്കാൻ മടിക്കരുത്.
അതൊരിക്കലും ഇല്ല. ആ ശരി.
ആ ആ അതെ, ഒന്നിന്നേ. ആ കണ്ണേട്ടന്റെ കുടുംബക്ഷേത്രം ഇവിടെ അടുത്താ. മാർക്കോ അമ്പലത്തിലൊക്കെ പോവാറുണ്ടോ?
ഞാനൊരു യുക്തിവാദി അല്ലാന്ന് പറഞ്ഞല്ലോ.
അങ്ങനെ അമ്പലത്തിൽ പോകുമ്പോ ഒരു പത്തെഴുപത്തഞ്ച് വയസ്സൊക്കെയുള്ള നരയൊക്കെയുള്ള ഒരമ്മയെ കാണാറുണ്ടോ? അങ്ങനൊരു അമ്മയായിട്ട് മാർക്കോയ്ക്ക് പരിചയമുണ്ടോ?
ഒരുപാട് അമ്മമാരെ പരിചയമുണ്ട്. അമ്പലത്തിൽ പോകുമ്പോൾ ഈ ഭിക്ഷ എടുക്കാനായിട്ടൊക്കെ പലരെയും കാണാറുമുണ്ട്. കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാറുമുണ്ട്.
അതുകൊണ്ടല്ല മാർക്കോ ചോദിച്ചത്. ഞങ്ങള് മാർക്കോ ലോക്കപ്പിൽ കിടന്ന ദിവസം ആ അമ്പലത്തിൽ പോയിരുന്നു.
ആ
ആ സമയത്ത് മാർക്കോ ലോക്കപ്പിലാണെന്നൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. ആ നേരത്ത് ഒരമ്മ കണ്ണേട്ടന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, കുറേ ചതിയന്മാര് നിങ്ങളെ സഹായിച്ചൊരു പയ്യനെ കള്ളക്കേസിൽ കുടുക്കിയെന്നും അയാളെ രക്ഷിക്കണമെന്നും പറഞ്ഞു.
ആഹാ, അതാരാ ആ അമ്മ?
കുറച്ചു നാളായിട്ട് എന്നെ ഇയാളെ ഒരമ്മ നിരന്തരം പിന്തുടരുന്നുണ്ട്. ഞങ്ങൾ കാണുന്നത് ഒരമ്മയാണോന്നറിയില്ല. എന്തായാലും അങ്ങനൊരമ്മയുടെ സഹായം കൂടി മാർക്കോയ്ക്ക് കിട്ടിയിട്ടുണ്ട്.
അന്ന് മഹാലക്ഷ്മിയെ ഞാൻ രക്ഷിക്കാൻ വന്നല്ലോ. ആ ദിവസം സത്യം പറഞ്ഞാ ഞാൻ അമ്പലത്തിന്റെ ആൽത്തറയിൽ കിടന്നുറങ്ങുമായിരുന്നു. അതേപ്പറ്റി ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. പെട്ടെന്നൊരമ്മ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. സത്യം പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. മഹാലക്ഷ്മിയെ ഞാൻ കണ്ടിട്ടില്ലെങ്കിലും മഹാലക്ഷ്മിയെ പോലൊരു പെൺകുട്ടിയുടെ ചുറ്റിനും കുറെ ഗുണ്ടകൾ വലയം ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിരുന്നു. ആ സ്വപ്നത്തിൽ നിന്ന് ഞാൻ ചാടി എണീറ്റു. പിന്നെ ആ അമ്മ പറഞ്ഞ സ്ഥലത്ത് വന്ന് നോക്കിയപ്പോ സ്വപ്നത്തിൽ കണ്ട അതേ ദൃശ്യങ്ങളാണ് ഞാൻ കണ്ടത്. ആ അമ്മയുടെ മുഖം ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്.
ഇതൊക്കെ ഇതൊക്കെ വളരെ വിചിത്രമായിട്ട് തോന്നുന്നു. അന്ന് ഞാൻ കരുതിയത് ഞാൻ പ്രാർത്ഥിക്കുന്ന അയ്യപ്പസ്വാമിയാ മാർക്കോ എന്റെ അടുത്തേക്ക് വിട്ടതെന്നാ.
ഒരു കാര്യം ഉറപ്പാ, മഹാലക്ഷ്മി ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പോയാ അതെല്ലാം മുൻകൂട്ടി കാണുന്നൊരു ശക്തിയുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനൊന്നും സംഭവിക്കില്ല. അതുകൊണ്ട് ആ അമ്മയെ കാണുകയാണെങ്കിൽ പാദത്തിൽ തൊട്ട് നമസ്കരിക്കുക.
എന്താ കണ്ണിട്ട ഇതൊക്കെ?
ഞാനും താനും കാണുന്ന അമ്മ ഒന്ന് തന്നെയാ. മാർക്കോ സ്വപ്നത്തിൽ കണ്ടതും ആ അമ്മയെ തന്നെയാ. ഇതിന്നെല്ലാം അതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
എത്രയായി?
എൺപത്.
വെച്ചോ.
മുടിനാരിഴ കൊണ്ടുവന്നിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആ മാനസയുടെ മോൻ മേഘൻ സാറിന്റെ കുഞ്ഞാണോ അല്ലയോ എന്ന് നമുക്ക് തെളിയിക്കാം.
ഇനിയിപ്പോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല സാഗറെ. സാഗർ പറഞ്ഞതനുസരിച്ച് ഞാൻ ആ മാനസയുടെ വീട്ടിൽ പോയി കാണേണ്ട കാഴ്ചകൾ കാണുകയും ചെയ്തു.
ഇപ്പം ഞാൻ പറഞ്ഞ വിശ്വാസമായല്ലോ. ആ ഫോട്ടോ വെറുതെ അല്ലെന്നിപ്പം മനസ്സിലായില്ലേ?
തകർന്നാ ഞാൻ വന്നിരിക്കുന്നത്. പലരും അയാളെപ്പറ്റി പലതും പറഞ്ഞെങ്കിലും എനിക്ക് അയാളെ അമിതമായ വിശ്വാസമായിരുന്നു. കല്യാണത്തിന് മുമ്പ് അയാളെ എങ്ങനെയൊക്കെ ജീവിച്ചെന്ന് പറഞ്ഞാലും ആ ജീവിതത്തിനിടയിൽ അയാൾക്കൊരു കുഞ്ഞുണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയതല്ല.
മഹാലക്ഷ്മിയോടും മേഘൻ സാറ് മോശമായിട്ട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്തതാ. മഹാലക്ഷ്മി അവരുടെ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് അടുത്തുള്ള കുടുംബക്ഷേത്രത്തിൽ പോവുമായിരുന്നു. ആ സമയത്തൊക്കെ മേഘൻ സാറ് മഹാലക്ഷ്മിയെ കാത്തു നിൽക്കുന്നത് പതിവായിരുന്നു.
നീ എന്തിനാ അയാളെ സാറേ സാറേന്ന് വിളിക്കുന്നേ? മേഘെന്ന് വിളിച്ചാ മതി അയാളെ.
അല്ല, ഇനിയിപ്പോ മഞ്ജു എന്താ ചെയ്യാൻ പോകുന്നേ?
ഒന്നും തീരുമാനിച്ചിട്ടില്ല.
മഞ്ജുവിനെ പോലൊരു പെൺകുട്ടിക്ക് ഇതുപോലൊരു ചതി പറ്റിയാൽ എനിക്ക് നല്ല വിഷമമുണ്ട്. മേഘന്റെ സ്വന്തം മുറപ്പെണ്ണ മഞ്ജു എന്നുള്ള കാര്യം അറിയാം. നിങ്ങളുടെ ബന്ധം കുട്ടിക്കാലം മുതലേ പറഞ്ഞു വെച്ചതാണെന്നുള്ള കാര്യം ഉറപ്പാ. അങ്ങനെയൊക്കെ കാത്തിരിക്കാൻ ഒരു പെണ്ണുണ്ടെങ്കിൽ ഏതെങ്കിലും ആണുങ്ങൾ ആ പെൺകുട്ടിയെ വഞ്ചിക്കോ? ഇവളുടെ മനസ്സിളക്കണം. അത് മാർക്കോ എന്നെ ഏൽപ്പിച്ച ദൗത്യമാണ്.
ഇനിയിപ്പോ ഇതേപ്പറ്റി വീട്ടിൽ പോയി അയാളോട് സംസാരിക്കാത്തതാ നല്ലത്. അത് പിന്നെ വലിയ വഴക്കാവും.
ആ വീട്ടിലേക്ക് പോണോന്ന് ഞാനിപ്പോ ആലോചിക്കുന്നു. കണ്ണേട്ടൻ ഒരുപാട് തവണ പറഞ്ഞതാ അവനുമായിട്ടുള്ള ബന്ധം വേണ്ടാന്ന്. അത് കാരണം കണ്ണേട്ടൻ കല്യാണത്തിന് പോലും പങ്കെടുത്തില്ല.
എനിക്കറിയാം കാര്യങ്ങളൊക്കെ.
നിനക്കിത് നേരത്തെ എന്നോട് പറഞ്ഞുകൂടായിരുന്നു സാഗറെ?
ഞാൻ പറഞ്ഞാലും മഞ്ജു വിശ്വസിക്കത്തില്ലായിരുന്നു.
എന്റെ മൊബൈലിലേക്ക് ഫോട്ടോ വന്നപ്പോ അതിന്റെ സത്യം തേടി ഞാൻ വന്നില്ലേ? അതുപോലെ ഉറപ്പായിട്ടും വന്നേനെ. അങ്ങനെയെങ്കിൽ അവന്റെ ജീവിതത്തിലേക്ക് എനിക്ക് പോകേണ്ടി വരില്ലായിരുന്നു.
ആ മാനസയെ മാത്രമല്ല, ഒരുപാട് പെൺകുട്ടികളെ മേഘം വഞ്ചിച്ചിട്ടുണ്ട്. അതിലാർക്കൊക്കെ ഇനി കുട്ടികളുണ്ടെന്നുള്ള കാര്യം എനിക്കറിയില്ല. വേണമെങ്കിൽ അയാൾ സ്നേഹിച്ച പെൺകുട്ടികളൊക്കെ ഞാൻ കാട്ടിത്തരാം.
ഇനി അതിന്റെ ഒന്നും ആവശ്യമില്ല. എന്റെ ദാമ്പത്യം തകർന്നു. ഇനി ഒരാൾക്കും അത് കൂട്ടി യോജിപ്പിക്കാൻ കഴിയില്ല. എങ്കിലും കുറച്ചു നാള് എനിക്കവന്റെ വീട്ടിൽ പിടിച്ചു നിന്നേ പറ്റൂ. കാരണം പെട്ടെന്നെല്ലാം ഇട്ടെറിഞ്ഞിട്ട് എന്റെ വീട്ടിലേക്ക് പോയ കണ്ണേട്ടന്റെ മുഖത്ത് നോക്കാൻ എനിക്ക് പറ്റില്ല. ശരി സാഗരെ, ഞാൻ വിളിച്ചോളാം.
ദാമ്പത്യം തകർന്നവളാണ്. അതുകൊണ്ട് അവളുടെ മനസ്സിൽ എനിക്കൊരിടം കിട്ടും. ഞാൻ ആഞ്ഞൊന്ന് ശ്രമിക്കണം.